നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America വിജയാഘോഷത്തിനിടക്ക് Argentina താരങ്ങൾ ഫ്രഞ്ച് താരങ്ങളെ, ഒരു കാര്യവുമില്ലെന്ന് ഓർക്കണം, ഫ്രാൻസുമായിട്ടല്ലല്ലോ കളി, ഫ്രഞ്ച് താരങ്ങളെ വംശീയമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് പാട്ടുപാടി. അത് Instagram ഇൽ ലൈവ് എടുത്തിട്ടു. അങ്ങനെ ഇപ്പോൾ സംഗതി വലിയ പുലിവാല് പിടിച്ചിരിക്കുകയാണ് Argentine team. French football federation ഇതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുന്നു. അവർ അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റിനോടും അതുപോലെ ഫിഫയോടുമൊക്കെ ഇതിൽ വിശദീകരണം തേടിക്കൊണ്ട് നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് France ഇൽ നിന്നുള്ള റിപ്പോർട്ട്. അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സും അതുപോലെ മറ്റു മാധ്യമങ്ങളുമൊക്കെ ഈ ഒരു സംഭവം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ, Copa America വിജയിച്ചു Argentina ടീം. ടീം ബസ്സിലിരുന്നു കൊണ്ടാണ് അവർ ഈ ഒരു പാട്ട് പാടുന്നത്. വളരെ മോശമായ രൂപത്തിൽ France ഇൻ്റെ താരങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ട്. നമുക്കറിയാം, France ഇലെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരുണ്ട് എന്ന് പറഞ്ഞാൽ മറ്റ് രാജ്യങ്ങളിൽ വേരുകളുള്ള താരങ്ങളുണ്ട്, ആഫ്രിക്കൻ വേരുകളുള്ള താരങ്ങളുണ്ട്, ആഫ്രിക്കൻ വംശജരായ താരങ്ങളുണ്ട്. അവരെയൊക്കെ മോശമായിട്ട് അധിക്ഷേപിക്കുന്ന തരത്തിലാണ് ആ ഒരു സോങ്. അങ്ങനെ ഇരുന്ന് പാടുകയാണ് ബസ്സിലിരുന്നു കൊണ്ട്. ഈ സമയത്താണ് Enzo Fernandes ലൈവ് ഇടുന്നത്, Instagram ഇൽ ലൈവ് ഇടുന്നത്. അപ്പോൾ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ പാട്ടാണെന്ന് മനസ്സിലാക്കി പിന്നെ ലൈവ് കട്ടാക്കി. പക്ഷെ അപ്പോഴേക്കും ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന്റെ സമയത്ത് ഒരു അർജന്റീൻ ഗ്രൂപ്പ് ഫാൻസ് ഇത് പാടിയിരുന്നു. എന്നിട്ട് അതന്ന് വലിയ വിവാദമായതാണ്. അതാണിപ്പോൾ താരങ്ങൾ ഒരു കാര്യവുമില്ലാതെ എടുത്ത് പാടുന്നത്. അതിലെ വരികൾ അത്രയധികം ഒഫൻസീവായിട്ടുള്ള വരികളാണ്. ആ വരികൾ ഇങ്ങനെയാണ്: അവർ France ഇന് വേണ്ടിയാണ് കളിക്കുന്നത്, പക്ഷേ അവർ അങ്കോളയിൽ നിന്നുള്ളവരാണ്. അവർ അതുപോലെ തന്നെ ട്രാൻസെക്ഷലായിട്ടുള്ള ബന്ധങ്ങൾ പുലർത്തുന്നവരാണ്. അവരുടെ അമ്മ നൈജീരിയയിൽ നിന്നാണ്, അച്ഛൻ കംബോഡിയനാണ്, പക്ഷെ പാസ്പോർട്ട് ഫ്രഞ്ചാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പാട്ടാണ്. വളരെ മോശമായിട്ട് വംശീയമായിട്ട് അധിക്ഷേപിക്കുന്നൊരു സോങ്ങാണ് ആ അർജന്റീൻ താരങ്ങൾ പാടിക്കൊണ്ടിരുന്നത്. എന്തായാലും ഫ്രഞ്ച് ഫുട്ബോൾ ഫെഡറേഷൻ ഇതിനെതിരെ നടപടിക്കൊരുങ്ങുന്നു എന്നുള്ളത് ഒഫീഷ്യലായിട്ട് തന്നെ അവർ സ്റ്റേറ്റ്മെന്റ് ഇറക്കി. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഫ്രഞ്ച് ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് ഫിലിപ്പെ ഡിയാലോ വളരെ സ്ട്രോങ് ആയിട്ട് ഇത് കണ്ടം ചെയ്യുകയാണ്. ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത റേസിസ്റ്റ് ആൻഡ് ഡിസ്ക്രിമിനേറ്ററി കമൻസ് ആണ് ഇവിടെ അർജന്റീൻ താരങ്ങൾ ഫ്രഞ്ച് താരങ്ങൾക്കെതിരെ നടത്തിയിരിക്കുന്നത്. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. ഏതായാലും ഇതിന്റെ സീരിയസ്നെസ് കണക്കിലെടുത്തുകൊണ്ട് ഈ ഒരു ഷോക്കിംഗ് റിമാർക്സ്, വംശീയമായിട്ടുള്ള അധിക്ഷേപം, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഇത് ഒരു തരത്തിലും സ്പോർട്ടിംഗ് വാല്യൂസിനും ഹ്യൂമൻ റൈറ്റ് വാല്യൂസിനും ഒന്നും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഫ്രഞ്ച് ഫുട്ബോൾ ഫെഡറേഷന്റെ president directly Argentine counter partner, അതായത് അർജന്റൈൻ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റിനെയും ഫിഫയെയും ചലഞ്ച് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഒരു ലോ സ്യൂട്ട് ഫയൽ ചെയ്യാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ ഫ്രഞ്ച് ഫുട്ബോൾ ഫെഡറേഷൻ സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.